ഹലോ ഗൈസ്, നിങ്ങൾക്കാർക്കെങ്കിലും എന്റെ വേതാളത്തിനെ കാണണോ? ഇതാ ഈ വരുന്നതാണ് കേട്ടോ എന്റെ വേതാളം. ഇന്നത്തെ ഒരു ദിവസം ഞാൻ ജോലി ലീവാക്കിയത് കൊണ്ട് തന്നെ ദിച്ചുട്ടനും അംഗനവാടിയിൽ പോയിട്ടില്ല കേട്ടോ. ഒരു 5 മിനിറ്റ് കാണാതായാൽ അപ്പോഴേക്കും തിരഞ്ഞ് നടക്കുക. അങ്ങനെ എന്റെ പിന്നാലെ തന്നെ നടക്കണം കേട്ടോ. നല്ലൊരു വെയിൽ കിട്ടിയപ്പോൾ ഉള്ള തുണികളൊക്കെ വേഗം ഉണക്കിയെടുത്തിട്ടോ. പിന്നെ ഇതാ ദിച്ചുട്ടന് വേഗം ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കറികളും ഇതൊക്കെ വിളമ്പിയെടുക്കുകയാണേ. ഫുഡ് കൊടുക്കലൊരു ഹെവി ടാസ്ക് തന്നെ കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് എല്ലാം വിളമ്പിയെങ്കിലും എല്ലാം ഒന്നും കഴിക്കൂല കേട്ടോ, ഓരോ മൂഡാണ്. ഇപ്പം ഇതാ പുറത്ത് എന്റെ വണ്ടിയിലിരുന്ന് വേണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ അവിടേക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ദാ ഒരുവിധം ചോറൊക്കെ എടുത്ത് കഴിക്കാൻ കൊടുക്കുമ്പോൾ ദാ കറി വേണ്ട ഉപ്പേരി വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ എന്തായാലും വണ്ടി പഠിക്കുന്നതിന് മുന്നേ ഇവൻ എന്തായാലും ഈ വണ്ടീന്റെ പരിപ്പെടുക്കുന്നു എനിക്ക് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദാ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മുറ്റത്ത് കൂടെ നടക്കുകയായിരുന്നു കേട്ടോ. അതും കഴിഞ്ഞപ്പോൾ വേഗം അവന്റെ വണ്ടി എടുത്തിട്ട് ഓടിക്കാൻ തുടങ്ങി. ഞങ്ങൾ രണ്ടാളും ഫുഡ് കൊടുക്കേണ്ട യുദ്ധം കണ്ടുകൊണ്ടാണ് അപ്പുറത്തെ വീട്ടിലത്തെ ഭാഗ്യേച്ചി വന്നത് കേട്ടോ. പിന്നെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഏട്ടൻ വന്നപ്പോൾ വണ്ടിയിലൊക്കെ ചളിയെന്ന് പറഞ്ഞിട്ട് ഇതാ കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാനേ. പിന്നെ വേഗം എന്താ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. നല്ല മത്തിക്കറി, മീൻ പൊരിച്ചതും പയറുപ്പേരിയായിരുന്നേ. ഫുഡൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് എടുത്തപ്പോഴേക്കും ദേവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെ ക്ഷീണിച്ച് തളർന്നാണ് കേട്ടോ സ്കൂളിൽ നിന്ന് വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റ ബൈ.